Hello, hey, greetings to all. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. What I'm going to demonstrate you all is how I have built an incinerator without any prior experience or any idea. ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഞാനൊരു incinerator എന്ന് വെച്ചാൽ ഈ കച്ചറയൊക്കെ കത്തിച്ച് കളയുന്ന, ചാരമാക്കുന്ന ഒരു ഡിവൈസ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ. എനിക്ക് നേരത്തെ യാതൊരു പരിചയവുമില്ല. ഏകദേശം മനസ്സിലൊരു ഐഡിയ വന്നത് ചെയ്യുകയാണ്. After our construction works, many bricks and sand, concrete, all these things were left and it was lying here. Then I thought how to make use of it. There were some iron rods and some pipes. So this idea came into my mind. ഇവിടെ ഞങ്ങൾ ചെറിയ ഒരു കൺസ്ട്രക്ഷൻ വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഇഷ്ടികയും സിമെൻറ്റും കോൺക്രീറ്റും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു, കുറച്ച് കമ്പിയൊക്കെ. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് ഒരു ഐഡിയ മനസ്സിൽ വന്നതുകൊണ്ട് ചെയ്തതാണ്. To make a platform, I have chosen the V shape iron rods so that after burning the ash will automatically fall down on its own. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനായിട്ട് വി ഷേപ്പുള്ള കമ്പിയാണ് സെലക്ട് ചെയ്തത്. അത് കട്ട് ചെയ്ത്, കാരണം ഇതിൽ സാധനങ്ങൾ കത്തിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ചാരം തന്നെത്താൻ താഴേക്ക് വീഴും. അതിനുവേണ്ടിയാണ് പ്ലാറ്റ്ഫോമിലേക്ക് വി ഷേപ്പ് കമ്പി സെലക്ട് ചെയ്തത്. Initially, to make a bed platform, I have mixed aggregate and sand and cement in the ratio of 3:2:1 and made a platform over here. ഞാൻ ആദ്യം ചെയ്തത് മെറ്റലും സാൻഡും അതുപോലെ സിമൻറ്റും 3:2:1 എന്ന റേഷ്യോയിൽ മിക്സ് ചെയ്തു. ഇതൊരു പ്ലാറ്റ്ഫോം, ഒരു കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനായിട്ട്. After that, as you see here, I built a two-layer brick wall around it, leaving the front side open. അതിനുശേഷം ഞാനൊരു രണ്ട് ലെയർ ഇഷ്ടിക വെച്ച് ഇതുപോലെ ഉണ്ടാക്കി ഫ്രണ്ട് സൈഡ് ഓപ്പൺ ആക്കിയിട്ട്. Then I spread the V type rods, iron rods upside down, the wider part in the bottom and the pointed part on the top. അതിനുശേഷം ഞാൻ ചെയ്തത് ആ വി ഷേപ്പായിട്ടുള്ള റോഡ് അതിൻ്റെ ആ ബ്രോഡ് തുറന്നിരിക്കുന്ന ഭാഗം താഴെ വെച്ച് അതിൻ്റെ കൂർത്ത ഭാഗം മുകളിലേക്ക് വെച്ച് ഇങ്ങനെ അടുക്കി വെച്ചു, ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കി. Then I made a good layer of cement mixture around it and then began to build the walls, surrounding walls with bricks. ഞാൻ സിമെൻറ്റ് ചാന്തുകൊണ്ട് ഒരു നല്ല ലെയർ ഉണ്ടാക്കിയിട്ട് അതിന് ചുറ്റും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇഷ്ടിക വെച്ച് മുകളിലോട്ട് പണിയാൻ തുടങ്ങി. I kept on adding brick layers. I added about 1, 2, 3, 4, 5, 5 layers, and then I made a platform on the other side, on the wall side, with a hole in the corner, and I had a square pipe over here. So I fixed that square pipe on the corner so that the smoke will escape through that. ഞാനൊരു 5 ലെയറോളം ബ്രിക്സ് ഇഷ്ടിക ഇങ്ങനെ പണിത് പണിത് മേലോട്ട് വന്നു. എന്നിട്ട് അതിൻ്റെ വോൾ ഭാഗത്തൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി, ഒരു എന്താ പറയുന്നത്, ഒരു സ്ലാബ് വാർത്തു. വാർത്തിട്ട് അതിൻ്റെ ആ സ്ലാബിൻ്റെ ഒരു കോർണറിൽ ഒരു നല്ല ഹോളിട്ട് അവിടെ ഒരു സ്ക്വയർ പൈപ്പ് ഫിക്സ് ചെയ്ത് വെച്ചു. There was a granite stone of a good size. In fact, I put 4 holes with a drill and fixed the 2 iron rods so that we can handle it. So then I kept it over this and gave a good plaster coating. ഞാൻ ഒരു ഗ്രാനൈറ്റ് സ്റ്റോൺ ഉണ്ടായിരുന്നു, ഒരു സ്ലാബ് ഉണ്ടായിരുന്നു. അതിൽ 4 ദ്വാരമിട്ട് അതിൻ്റെ കൂടെ കമ്പി കടത്തിയിട്ട് ഒരു ഹാൻഡിലൊക്കെ ഉണ്ടാക്കി. എന്നിട്ടത് മുകളിൽ വെച്ചിട്ട് ആ പ്ലാസ്റ്ററിൻ്റെ നല്ലൊരു കോട്ടിങ് കൊടുത്തു. അങ്ങനെ അത് അടച്ചു. Then I gave a initial plaster coating to the whole thing and gave a white wash, and it is ready for test run now. ഞാനതിന് ശേഷം ഒരു നല്ല പ്ലാസ്റ്റർ കോട്ടിങ് കൊടുത്തു. എന്നിട്ട് അതിനെ വൈറ്റ് വാഷ് ചെയ്തു. എന്നിട്ടിപ്പോൾ ടെസ്റ്റ് റണ്ണിന് റെഡിയാണ്. So to make it fire, I filled the chamber with dry leaves and gave a fire from the bottom so that and close the lid so that the fire will rise up and burn all the dry leaves in the chamber. എൻ്റെ ചേമ്പർ നിറച്ച് ഞാൻ ഡ്രൈ ലീവ്സ് ഈ കരിയില നിറച്ചിട്ട് അടിയിൽ നിന്ന് തീ കൊടുത്തു. അപ്പോൾ അത് തീ മുകളിലോട്ട് പോയിട്ട് ആ മുകളിലെല്ലാം കത്തിച്ചോളും.
But after I have test run, I have noticed that as the smoke rises, it attracts all the neighbors, and they feel that I am burning all the things and the smoke is spreading around, which I felt that they might be getting an ill feeling. So I have decided to bend the pipe. I cut the pipe at different places and bend it and brought the end into our land, so that after burning all the smoke will first spread in our land, then it will spread to the surroundings, so that others will not have any wrong feelings about it.
ഞാനിത് ടെസ്റ്റ് റൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഭയങ്കരമായ പുക പുറത്തേക്ക് വരുന്നു. അപ്പോൾ അത് കാണുന്നവർക്കൊരു വിഷമം തോന്നും, നമ്മൾ എല്ലാം കത്തിച്ച് ചുറ്റുപാടും പുക സ്പ്രെഡ് ചെയ്യുകയാണല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ പൈപ്പ് ഒന്ന് രണ്ട് സ്ഥലത്ത് കട്ട് ചെയ്ത് അത് സിമൻറ്റ് കൊണ്ട് തന്നെ ബെൻഡ് ചെയ്തത് സിമൻറ്റ് കൊണ്ട് ക്ലോസ് ചെയ്തിട്ട് ഞങ്ങളുടെ വസ്തുവിലേക്ക് തന്നെ അതിൻ്റെ ഔട്ട്ലെറ്റ് കൊടുത്തു. അപ്പോൾ അത് കത്തിക്കുമ്പോൾ പുക ഇപ്പോൾ ഞങ്ങളുടെ ലാൻഡിൽ സ്പ്രെഡായിട്ട് അത് ചുറ്റുപാടും ആയിക്കോളും. അപ്പോൾ പിന്നെ ആർക്കും അത് ഒരു വിഷമമായിട്ട് തോന്നുകയില്ല.